ആരോഗ്യമേഖലയിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം.എൽ.എ. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചുങ്കത്തറ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ദന്തൽ ഒപിയും അഡ്മിറ്റും കെട്ടിടവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിന്നെ എന്നും ഓർമ്മിക്കാവുന്ന ഒരു ഭരണസമിതിയാണ് ബ്ലോക്ക് പഞ്ചായത്തിന് നിലവിലുള്ള ഭരണസമിതി. അത് ചരിത്രം ഓർമ്മിക്കണം. അതുകൊണ്ട് കൂടിയാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ അതിനെക്കുറിച്ചൊരു പുസ്തകം തന്നെ എഴുതണം എന്ന് പറയാനുള്ള ഒരു കാര്യം. അപ്പോൾ ഒരു പുസ്തകമൊക്കെ എഴുതി വെച്ചാൽ നാട്ടുകാർ ഇതിങ്ങനെ വായിക്കെങ്കിലും ചെയ്യും. എന്നോട് ഞാൻ ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റി പഞ്ചായത്തൊക്കെ ആയപ്പോ എന്നോട് എം.എ. ബേബിയാണ് എന്നോട്, ഷൗക്കത്ത് നിർബന്ധമായിട്ട് എന്നോട് രണ്ടാളതിനെ കുറിച്ച് കാര്യത്തിൽ വന്നത്. സത്യത്തിൽ കോൺഗ്രസ് നേതാക്കന്മാരൊന്നുമല്ല എന്നോട് പറഞ്ഞു. എന്നോട് പി ഗോവിന്ദപിള്ള ചേട്ടൻ പറഞ്ഞു, എം.എ. ബേബി പറഞ്ഞു, രണ്ടുപേര് പറഞ്ഞു, നിലമ്പൂരിൽ നടത്തിയ നല്ല പ്രവർത്തനങ്ങളെ കുറിച്ച് ഒരു പുസ്തകം ഷൗക്കത്ത് എഴുതുമെങ്കിൽ ഷൗക്കത്ത് എഴുതുക, അതല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് രണ്ടുപേരെ കൊണ്ട്, നല്ല രണ്ടുപേരെ കൊണ്ട് എഴുതുക.
കെട്ടിടം ഉൾപ്പെടെ 2 കോടി രൂപയുടെ പദ്ധതികളാണ് സമർപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ, ബ്ലോക്ക് സ്ഥിരം സമിതി അംഗങ്ങളായ സുസമ്മ മത്തായി, സജന അബ്ദുറഹ്മാൻ, റഷീദ് വാളപ്ര, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബഹാവുദ്ദീൻ, ബ്ലോക്ക് മെമ്പർമാരായ C K Suresh, Soman Parli, Sahil Akampadam, ward member Vinod A K, Lissy sister, HMC അംഗങ്ങളായ പാനായിൽ ജേക്കബ്, പറമ്പിൽ ബാവ, ആർ കെ രാധാകൃഷ്ണൻ, സി ആർ ഗോപാലൻ, ജെയിംസ് വർക്കി തുടങ്ങിയവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.